നമസ്കാരം, ഞാൻ Deepthi. Milso the mills of Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ആദരവിന്റെ രത്നത്തിളക്കം. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിക്ക് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി. അടൽജിക്ക് ഭാരതരത്നം സമ്മാനിച്ചത് രാഷ്ട്രപതി പ്രണബ് മുഖർജി. ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം വിശിഷ്ട വ്യക്തികളുടെ നീണ്ട നിര. ജീവിച്ചിരിക്കുമ്പോൾ ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ രാഷ്ട്രീയ നേതാവായി വാജ്പേയി. തൊണ്ണൂറ്റിയൊന്നുകാരനായ വാജ്പേയി ഇന്ത്യൻ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചത് ആറു വർഷം. ഉജ്ജ്വല പ്രാസംഗികൻ, നയതന്ത്രജ്ഞൻ, കവി എന്നിങ്ങനെ വിശേഷങ്ങൾക്ക് അതീതൻ. രാഷ്ട്രീയത്തിലും ജീവിതത്തിലും സമാനതകളില്ലാത്ത സൗഹൃദത്തിന് ഉടമ. ഭാരതരത്ന ഏറ്റുവാങ്ങുമ്പോൾ അതിന്റെ സന്തോഷവും പ്രാധാന്യവും പങ്കിടാനാകാതെ അടൽജി. ബി ജെ പിയുടെ അനിഷേധ്യ നേതാക്കളിൽ ഒരാളായിരുന്ന വാജ്പേയിയെ തളർത്തിയത് പ്രായാധിക്യവും അൽഷിമേഴ്സും. അഗ്നിമേഘങ്ങളിൽ ആശങ്ക പുകയുന്നു. യമനിൽ ഗൾഫ് വ്യോമാക്രമണം രൂക്ഷം. സൗദി അറേബ്യ നേതൃത്വം നൽകുന്ന ബോംബാക്രമണത്തിൽ ഗ്രാമങ്ങൾ തരിപ്പണം. വിമത സായുധ ഹൂതി പോരാളികൾ ശക്തമായ ചെറുത്തുനിൽപ്പിൽ. യമനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ തീവ്രശ്രമം. വിമാനത്താവളങ്ങൾ അടച്ചിട്ട യമനിൽ നിന്ന് ഇന്ത്യക്കാരെ അയൽ രാജ്യമായ ജിബൂത്തിയിലേക്ക് എത്തിക്കുക കപ്പൽ മാർഗം. സൗദിയിലും ആറ് വിമാനത്താവളങ്ങൾ അടച്ചു. സൗദിക്ക് പുറമെ യുദ്ധത്തിൽ സഹകരിക്കുന്നത് Kuwait, Qatar, Bahrain, U A E രാഷ്ട്രങ്ങൾ. യമനിലേത് ഗൾഫ് രാഷ്ട്രങ്ങൾ ഒറ്റയ്ക്ക് നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നീക്കം. പിളരാനൊരുങ്ങി ആം ആദ്മി. ആം ആദ്മി പാർട്ടിയിൽ ആഭ്യന്തര കലഹം രൂക്ഷം. യോഗേന്ദ്ര യാദവിനെയും പ്രശാന്ത് ഭൂഷണെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ആലോചനകൾ. നിർണായക ദേശീയ കൗൺസിൽ യോഗം നാളെ. പാർട്ടിയിൽ ജനാധിപത്യമില്ല, കെജ്രിവാൾ ഏകാധിപതിയെന്നും യാദവ് ഭൂഷൺ പക്ഷത്തിന്റെ ആരോപണം. പാർട്ടിയിലെ സാമ്പത്തിക ക്രമക്കേടുകളടക്കം അഞ്ച് ആവശ്യങ്ങളിൽ തീരുമാനമറിയിച്ചാൽ എല്ലാ പദവികളും രാജിവെക്കാമെന്നും യോഗേന്ദ്ര യാദവ്. വിമത പ്രവർത്തനം അനുവദിക്കില്ലെന്ന് കെജ്രിവാൾ പക്ഷം. പരസ്പരം ആരോപണങ്ങളുമായി വാർത്താ സമ്മേളനങ്ങൾ. പ്രശാന്ത് ഭൂഷണും യോഗേന്ദ്ര യാദവും തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് ആം ആദ്മി വക്താവ്. ജോർജിന്റെ അങ്കപ്പുറപ്പാട്. മാണിയുടെ പാർട്ടിയിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പി സി ജോർജ്. മാണിയുമായി യോജിപ്പില്ല, ഭീഷണിക്ക് വഴങ്ങില്ല. യു ഡി എഫ് പറഞ്ഞാൽ ചീഫ് വിപ്പ് സ്ഥാനം രാജിവെക്കും. പാർട്ടിയിൽ നിന്ന് ഇറക്കിവിടാൻ നോക്കണ്ട, വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെക്കില്ല, ഒരു സ്ഥാനവും മോഹിക്കുന്നില്ല. പാർട്ടി സെക്രട്ടേറിയറ്റ് വിളിക്കാൻ മാണിക്ക് വെല്ലുവിളി. പാർട്ടിയിൽ മാണിയേക്കാൾ പിന്തുണ തനിക്കെന്നും ജോർജ്. മുഖ്യമന്ത്രി പറയുന്നത് കേൾക്കും, യു ഡി എഫിൽ തുടരും. മാണി ഫോണിൽ വിളിച്ചാൽ രാജിവെക്കാൻ തയ്യാർ. രാജിക്കത്ത് ഇപ്പോഴും പോക്കറ്റിലുണ്ട്. മാണിക്ക് വിനാശകാലെ വിപരീത ബുദ്ധിയെന്നും ജോർജ്. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ, പവൻ ഇരുപതിനായിരത്തി എൺപത് രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തി ഒമ്പത് ദശാംശം പൂജ്യം ഏഴ് രൂപ.
തരകൻസ് റോയൽ ജുവലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് royal jewellery.
Milso the Milsop Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.